കാൽവറി ക്രൂശിൽ യാഗമായേശു എൻ പാപം അകറ്റിയല്ലോ. ആണികളിലൂടെ ഒഴുകിയ രക്തം പാപം കഴുകിയല്ലോ. ആണികളിലൂടെ ഒഴുകിയ രക്തം പാപം കഴുകിയല്ലോ. കാൽവറി ക്രൂശിൽ യാഗമായേശു പാപം അകറ്റിയല്ലോ. ആണികളിലൂടെ ഒഴുകിയ രക്തം പാപം കഴുകിയല്ലോ. ആണികളിലൂടെ ഒഴുകിയ രക്തം പാപം കഴുകിയല്ലോ. പുറംപറമ്പിൽ കിടന്നെന്നെ എടുത്തു ഓമന മകനാക്കി. കണ്ണുനീരെല്ലാം തുടച്ചു മാറ്റി മാറോടണച്ച സ്നേഹം. കണ്ണുനീരെല്ലാം തുടച്ചു മാറ്റി മാറോടണച്ച സ്നേഹം. കാൽവറി ക്രൂശിൽ യാഗമായേശു പാപം അകറ്റിയല്ലോ. ആണികളിലൂടെ ഒഴുകിയ രക്തം പാപം കഴുകിയല്ലോ. ആണികളിലൂടെ ഒഴുകിയ രക്തം പാപം കഴുകിയല്ലോ. സോദരരെല്ലാം മാറിയ നേരം കരം പിടിച്ചെന്നെ നടത്തി. സോദരരെല്ലാം മാറിയ നേരം കരം പിടിച്ചെന്നെ നടത്തി. അന്ത്യത്തോളം കൂടെയിരിക്കാം എന്നുര ചെയ്ത നാഥൻ. അന്ത്യത്തോളം കൂടെയിരിക്കാം എന്നുര ചെയ്ത നാഥൻ. കാൽവറി ക്രൂശിൽ യാഗമായേശു പാപം അകറ്റിയല്ലോ. ആണികളിലൂടെ ഒഴുകിയ രക്തം പാപം അഴുകിയല്ലോ. ആണികളിലൂടെ ഒഴുകിയ രക്തം പാപം കഴുകിയല്ലോ. വാഗ്ദത്തം ചെയ്ത യേശുനാഥൻ നിത്യതയിലെത്തിക്കും. വാഗ്ദത്തം ചെയ്ത യേശുനാഥൻ നിത്യതയിലെത്തിക്കും. സന്തോഷങ്ങൾ നൽകി നിത്യമാ സ്നേഹത്തിൽ കാത്തു സൂക്ഷിക്കും. സന്തോഷങ്ങൾ നൽകി നിത്യമാ സ്നേഹത്തിൽ കാത്തു സൂക്ഷിക്കും. കാൽവറി ക്രൂശിൽ യാഗമായേശു എൻ പാപം അകറ്റിയല്ലോ. ആണികളിലൂടെ ഒഴുകിയ രക്തം പാപം കഴുകിയല്ലോ. ആണികളിലൂടെ ഒഴുകിയ രക്തം പാപം കഴുകിയല്ലോ.